ഹലോ ഓൾ, ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2023 വരെ ലഭിച്ച മലയാള സാഹിത്യ പുരസ്കാരങ്ങൾ. ഒരുപാട് മലയാള സാഹിത്യ പുരസ്കാരങ്ങളുണ്ട്, അതിന്റെ കാറ്റഗറി ഉണ്ട്. അപ്പോൾ അതാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് SK വസന്തനാണ്. 2022 സേതു, 2021 P Vatsala. ഇതിന്റെ സമ്മാനത്തുക 5 ലക്ഷം രൂപയാണ്. ആദ്യ ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ള, 1993-ലാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ആദ്യ വനിത ബാലാമണി അമ്മ. അടുത്തത് 2019-ലെ വള്ളത്തോൾ പുരസ്കാരം പോൾ സക്കറിയ. ആദ്യ ജേതാവ് പാല നാരായണൻ നായർ, 1991-ലാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചത്. ആദ്യ വനിത ബാലാമണി അമ്മയാണ്. അതുപോലെ തന്നെ 2023 വയലാർ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് വയലാർ പുരസ്കാരം ലഭിച്ചത്. 2022-ലെ S Harish, അദ്ദേഹത്തിന്റെ ഏത് കൃതിക്കാണ് ലഭിച്ചത്? മീശ എന്നുള്ള കൃതിക്കാണ് ലഭിച്ചത്. 2021 ബെന്യാമിൻ മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ, അദ്ദേഹത്തിന് ഈ കൃതിക്കാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചത്. സമ്മാനത്തുക 1 ലക്ഷം രൂപയാണ്. ആദ്യ ജേതാവ് ലളിതാംബിക അന്തർജനം, അഗ്നിസാക്ഷി എന്ന കൃതിക്ക് 1977-ലാണ് അവർക്ക് ആ പുരസ്കാരം ലഭിക്കുന്നത്. അടുത്തത് 2022-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് അംബിക സുധൻ മാങ്ങാട്, പ്രാണവായു എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ 2021 സാറ ജോസഫ്, ബുധിനി എന്ന കൃതിക്കാണ് അവർക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ 2019-ലെ N Prabhakaran, മായ മനുഷ്യർ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഇതിന്റെ സമ്മാനത്തുക 30,000 രൂപയാണ്. അടുത്തത് ഇതിലെ ആദ്യ ജേതാവ് വയലാർ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ആദ്യ ജേതാവ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്, 1969. ആദ്യ വനിത ലളിതാംബിക അന്തർജനാണ്, 1977. 2022 JC Daniel പുരസ്കാരം ലഭിച്ചത് TV ചന്ദ്രനാണ്. 2021 KP Kumaran, 2020-ലെ P Jayachandran. സമ്മാനത്തുക 5 ലക്ഷം രൂപ. ആദ്യ ജേതാവ് ആദ്യ JC Daniel പുരസ്കാരം ലഭിച്ചത് TE Vasudevan, 1993. ആദ്യ വനിത ആറന്മുള പൊന്നമ്മ. 2023 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് രാധാകൃഷ്ണനാണ്. 2022-ലെ T Padmanabhan, 2021 Vairamuthu, 2020-ലെ M Leelavathi. അടുത്തത് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം അതിന്റെ സമ്മാനത്തുക 3 ലക്ഷം രൂപയാണ്. 2022 സേതുവിനാണ് ലഭിച്ചത്. 2020-ൽ സച്ചിദാനന്ദൻ. ആദ്യ ജേതാവ് തിക്കോടിയനാണ് 2002-ൽ. അതുപോലെ തന്നെ ആദ്യ വനിത എം ലീലാവതിയാണ്. അടുത്തത് ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് 2024-ൽ വീരമണിദാസൻ, 2023-ൽ ശ്രീകുമാരൻ തമ്പി, 2022-ൽ ആലപ്പി രംഗനാഥ്. സമ്മാനത്തുക 1 ലക്ഷം രൂപയാണ്. ആദ്യ ജേതാവ് കെ ജെ യേശുദാസ്, 2012-ആണ് വർഷം അദ്ദേഹത്തിന് ലഭിച്ചത്. ആദ്യ വനിത കെ എസ് ചിത്ര. അടുത്തത് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 2023-ൽ ലഭിച്ചത് ഇ വി രാമകൃഷ്ണൻ, കൃതി മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. അടുത്തത് 2022-ൽ ലഭിച്ചത് എം തോമസ് മാത്യു, കൃതി ആശാന്റെ സീതായനം. അടുത്തത് 2021-ൽ ജോർജ് ഓണക്കൂറിനാണ്. അദ്ദേഹത്തിന്റെ ഹൃദയരാഗങ്ങൾ എന്ന കൃതിക്കാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥ കൂടിയാണ്, ശ്രദ്ധിക്കുക. അടുത്തത് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം 2022-ൽ ലഭിച്ചത്, 2022-ലെ ജേതാക്കൾ, അതായത് മികച്ച നോവലിനുള്ള ആ പുരസ്കാരം ലഭിച്ചത് വിഷിനിലാലാണ്. സമ്പർക്രാന്തിയാണ് കൃതി. അടുത്തത് മികച്ച കവിത എൻ ജി ഉണ്ണികൃഷ്ണൻ, കടലാസ് മുദ്രയാണ്. അതിനാണ് അദ്ദേഹത്തിന് ആ പുരസ്കാരം ലഭിച്ചത്. മികച്ച ചെറുകഥ പി എഫ് മാത്യൂസിന്റെ മുഴക്കം. അടുത്തത് ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് 2023 വി മധുസൂദനൻ നായർ, 2022 കെ ജയകുമാർ, 2021 കെ ബി ശ്രീദേവ്. അടുത്തത് കേശവദേവ്, പി കേശവദേവ് സാഹിത്യ പുരസ്കാരം 2022-ൽ പി കെ രാജശേഖരൻ, 2021-ൽ തോമസ് ജേക്കബ്, 2020-ലെ വിജയ് കൃഷ്ണൻ. അടുത്തത് ബഷീർ പുരസ്കാരം 2022-ൽ ലഭിച്ചത് എം മുകുന്ദൻ, നൃത്തം ചെയ്യുന്നു കുടകൾ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. 2021 കെ സച്ചിദാനന്ദൻ, ദുഃഖം എന്ന വീട്. അടുത്തത് 2020-ലെ എം കെ സാനു, ദുരന്ത നാടകമാണ്. അജയ്യതയുടെ അമരസംഗീതം എന്ന ദുരന്ത നാടകത്തിനാണ് ആർക്ക് ലഭിച്ചത്? 2020-ലെ എം കെ സാനുവിന് ലഭിച്ചത്. അടുത്തത് തകഴി പുരസ്കാരം 2022-ൽ ലഭിച്ചത് എം മുകുന്ദൻ, 2021-ലെ എം ലീലാവതി, 2020-ലെ പെരുമ്പടവം ശ്രീധരൻ. അടുത്തത് പത്മപ്രഭ പുരസ്കാരം 2023-ൽ ലഭിച്ചത് സുഭാഷ് ചന്ദ്രൻ, 2020-ലെ ശ്രീകുമാരൻ തമ്പി, 2021-ലെ സന്തോഷ് എച്ചിക്കാനം. അടുത്തത് സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം 2022 എം സേതുമാധവൻ. സുകുമാർ അഴീക്കോട് പുരസ്കാരം 2022-ല് സുബീഷ് തൈക്കോട്ട്. ഒന്നുകൂടി പറയാം. 2073 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തൻ, 2022 സേതു, 2021 പി വത്സല.
ആദ്യ ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ള, ആദ്യ വനിത ബാലാമണിയമ്മ. 2019 വള്ളത്തോൾ പുരസ്കാരം പോൾ സക്കറിയ, ആദ്യ ജേതാവ് പാലാ നാരായണൻ നായർ, ആദ്യ വനിത ബാലാമണിയമ്മ. 2023 വയലാർ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി, 2022 എസ് ഹരീഷ്, 2021 ബെന്യാമിൻ, ആദ്യ ജേതാവ് ലളിതാംബിക അന്തർജനം. 2022 ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് അംബികാസുതൻ മാങ്ങാട്, അംബികാസുതൻ മാങ്ങാട്. 2021 സാറ ജോസഫ്, 2019 എൻ പ്രഭാകരൻ. ആദ്യ ജേതാവ് വെണ്ണിക്കുളം ഗോപാല കുറുപ്പ്, ആദ്യ വനിത ലളിതാംബിക അന്തർജനം. 2022 ജെ.സി. ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് ടി.വി. ചന്ദ്രൻ, 2021 കെ.പി. കുമാരൻ, 2020 പി ജയചന്ദ്രൻ. ആദ്യ ജേതാവ് ടി.ഇ. വാസുദേവൻ, ആദ്യ വനിത ആറന്മുള പൊന്നമ്മ. 2023 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സി രാധാകൃഷ്ണൻ, 2022 ടി പത്മനാഭൻ, 2021 വൈരമുത്തു, 2020 എം ലീലാവതി. അടുത്തത് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം 2022-ലെ സേതു, 2020-ലെ സച്ചിദാനന്ദൻ. ആദ്യ ജേതാവ് തിക്കോടിയൻ, ആദ്യ വനിത എം ലീലാവതി. അടുത്തത് ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് 2024 വീരമണിദാസൻ, 2023 ശ്രീകുമാരൻ തമ്പി, 2022 ആലപ്പി രംഗനാഥ്. അടുത്തത് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 2023-ൽ ലഭിക്കുന്നത് ഇ.വി. രാമകൃഷ്ണൻ, 2022 എം തോമസ് മാത്യു, 2021 ജോർജ് ഓണക്കൂർ. അടുത്തത് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളാണ് 2022-ലെ. മികച്ച നോവൽ വിശിനിലാലിന്റെയാണ്, മികച്ച കവിത എൻ.ജി. ഉണ്ണികൃഷ്ണന്റെ, മികച്ച ചെറുകഥ പി.എഫ്. മാത്യൂസിന്റെ. അടുത്തത് ജ്ഞാനപ്പാന പുരസ്കാരം 2023-ൽ കരസ്ഥമാക്കിയത് വി മധുസൂദനൻ നായർ, 2022 കെ ജയകുമാർ, 2021 കെ.ബി. ശ്രീദേവി. അടുത്തത് പി കേശവദേവ് സാഹിത്യ പുരസ്കാരം 2022-ൽ ലഭിക്കുന്നത് പി.കെ. രാജശേഖരൻ, 2021 തോമസ് ജേക്കബ്, 2020 വിജയകൃഷ്ണൻ. അടുത്തത് ബഷീർ പുരസ്കാരം 2022-ൽ ലഭിക്കുന്നത് എം മുകുന്ദൻ, 2021 കെ സച്ചിദാനന്ദൻ, 2020 എം.കെ. സാനു. അടുത്തത് തകഴി പുരസ്കാരം 2022-ൽ എം മുകുന്ദൻ, 2021 എം ലീലാവതി, 2020 പെരുമ്പടവം ശ്രീധരൻ. പത്മപ്രഭ പുരസ്കാരം 2023-ൽ സുഭാഷ് ചന്ദ്രൻ, 2020 ശ്രീകുമാരൻ തമ്പി, 2021 സന്ദേശ് എച്ച് കാനം. അടുത്തത് സി.വി. കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം 2022-ൽ എം സേതുമാധവൻ. അടുത്തത് സുകുമാർ അഴീക്കോട് പുരസ്കാരം 2022-ൽ ലഭിക്കുന്നത് സുബീഷ് തെക്കോട്ട്. അപ്പോൾ പല എക്സാമിനും, ഇപ്പോൾ ഹിന്ദി ആണെങ്കിലും മറ്റു പരീക്ഷകൾ ജനറൽ PSCക്ക് ആണെങ്കിലും ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കി പഠിക്കുക. Okay, thank you.